ഓ Lachus world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് soyabeen ഫ്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് soyabeen ഇട്ട് കൊടുക്കാം കേട്ടോ. soyabeen കറി വെക്കുമ്പോഴൊക്കെ എപ്പോഴും നമ്മൾ ആദ്യം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. ചുടുവെള്ളത്തിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നന്നായിട്ടൊന്ന് കുറച്ച് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതൊരു പാത്രം കൊണ്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടൊന്ന് കേട്ടോ. soyabeen കുറച്ച് വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഒന്നും കൂടി കേട്ടോ. ഞാനിപ്പോൾ ചെറിയ സോയാബീനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഊറ്റി കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാൻ നല്ലോണം കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊക്കെ പോകണം, നന്നായി പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾ, ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ അധികം എരിവിടുന്നില്ല, സ്കൂളിലേക്ക് കൊടുത്തയക്കാനുള്ളതായതുകൊണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. കൈ വെച്ച് നന്നായിട്ട് ആ മസാല ഉപ്പൊക്കെ അതിലേക്ക് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് തിരുമ്മി എടുത്ത് കൊടുക്കണം. ഇത് ഇടയ്ക്ക് കുട്ടികൾക്ക് ചോറിന് കൊടുത്തയക്കാറുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എപ്പോഴും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ soyabeen ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കൂ കേട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് എണ്ണ ഒഴിച്ച് നല്ലോണം എണ്ണയിൽ മുക്കി ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ soyabeen ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്നാവും കേട്ടോ. അത് വെള്ളത്തിലിട്ടത് കൊണ്ട് ഒരുപാട് നേരം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് അത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. അതിലെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി അത് വേറൊരു പാത്രത്തേക്ക് നമുക്ക് കോരി മാറ്റാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, thank you.